ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ രാവിലെ സമയം വരുവാൻ കർത്താവ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി മൂന്നിൻ്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യം ശ്രദ്ധിച്ചതാ. കർത്താവായ യേശുവിൻ്റെ ഒടുവിലത്തെ വാക്കുകൾ.
യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇതു പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു.
ആ വേദനയുടെ സമയത്ത് ഏൽപ്പിച്ച ദൗത്യം നിവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞ് കർത്താവായ യേശുവിൻ്റെ അന്ത്യവാക്കുകളാ. നമ്മളത് ധ്യാനിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര ആഴമുള്ള വാക്കുകളാ. ഈ വേദനയുടെ മധ്യത്തിൽ, ഈ ദുഃഖത്തിൻ്റെ പാതയിൽ നടന്നു കഴിഞ്ഞ് പറയുന്ന വാക്കുകളാ. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മൾക്ക് വേദനയുടെ അവസരങ്ങൾ വരുമ്പോൾ, കഷ്ടതയുടെ അവസരം വരുമ്പോൾ, പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ വായിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിലുള്ള ദൈവത്തിലുള്ള ആശ്രയത്തെ ഇല്ലയോ വെളിപ്പെടുത്തുന്നത്? കർത്താവായ യേശു ഈ അന്ത്യസമയത്ത് കർത്താവിൻ്റെ മനസ്സിലുള്ള ആ വചനം സങ്കീർത്തനം മുപ്പത്തൊന്നിൻ്റെ അഞ്ചാമത്തെ വാക്യമാ ആ അന്ത്യസമയത്തും ഓർക്കുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നു, നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭർമേൽപ്പിക്കുന്നു. വിശ്വസ്ത ദൈവമേ, ദൈവമായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ആ ഒരു വിശ്വാസം, ആ ഒരു പ്രാഗൽഭ്യം, ആ ഉറപ്പ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്തേ. ഞാൻ എൻ്റെ ജീവിതം കർത്താവിൻ്റെ കയ്യിൽ ഭർമേൽപ്പിച്ചതാണോ? പിന്നെ എന്തിനാ ഞാൻ ഭാരപ്പെടുന്നത്? ശരീരത്തിൽ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഈ ഭാരപ്പെടുന്നതിൻ്റെ കാരണം, ഞാൻ ഈ നിരാശപ്പെടുന്നതിൻ്റെ കാരണം, ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, വചനം വായിക്കാറുണ്ട്, ദൈവവേലയ്ക്ക് കൊടുക്കാറുണ്ട്, ഒത്തിരി നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യം, ദുഃഖവും പ്രയാസവും വരുമ്പോൾ എന്തിനാ ഈ സങ്കട സങ്കടപ്പെടുന്നേ?
പാട്ട് പാടാൻ കഴിയാത്തത്? പ്രാർത്ഥന കേൾക്കുമ്പോൾ ആ സന്തോഷം ഇല്ലല്ലോ. പ്രാർത്ഥനയുടെ വാക്കുകളിൽ ആ പ്രത്യാശ വെളിപ്പെടുന്നില്ലല്ലോ. ഓർക്കണം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റോർ ആ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാണെങ്കിലും മറ്റോർ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥന എൻ്റെ വിശ്വാസത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ കയ്യിൽ സ്വന്തം ജീവിത ജീവിതത്തെ അർപ്പിച്ച വ്യക്തിയുടെ പ്രാർത്ഥന എങ്ങനത്തേതായിരിക്കണം? സങ്കടവും ദുഃഖങ്ങളെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലാണോ പറയുന്നത്? ദൈവം നടത്തുന്ന വിധം, അതുകൊണ്ട് നമ്മൾ തൃപ്തരല്ലയോ? ഇന്ന് ഒത്തിരി പേരുടെ പ്രാർത്ഥന കണ്ടാൽ, കേട്ടാൽ ഒത്തിരി ചോദ്യങ്ങൾ വരും. ഇതൊരു വിശ്വാസിയുടെ പ്രാർത്ഥനയാണോ? കർത്താവായ യേശുവിൻ്റെ ജീവിതം ഒന്ന് നോക്കി. ഏൽപ്പിച്ച ശുശ്രൂഷ പൂർത്തീകരിച്ചു. ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്, എന്നാലും അന്ത്യം വാക്ക് വേറെ ഒന്നുമല്ല, ദാവീദിൻ്റെ ആ പ്രാർത്ഥനയാ, ദാവീദിൻ്റെ ആ ആശ്രയമോ ഇവിടെ നമുക്ക് കാണുന്നത് നമ്മുടെ കർത്താവിൽ. നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. പ്രിയ ദൈവജനമേ, ഇന്ന് രാവിലെ ഇന്ന് ഗുഡ് ഫ്രൈഡേക്ക് വേണ്ടി ആൾക്കാർ ഒരുക്കങ്ങൾ ചെയ്യുന്നുണ്ട്, നോയമ്പ് ആചരിക്കുന്നുണ്ട്, ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഈ ആചാരങ്ങൾ കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഞാൻ ആരെ തൃപ്തിപ്പെടുത്താനാണ് ഇതെല്ലാം ചെയ്യുന്നത്? നമ്മുടെ കർത്താവിൻ്റെ വരവടുത്തു. ദൈവം നമ്മളെ നടത്തുന്ന ആ വിധികൾ ഓർത്താൽ നമ്മൾ സംതൃപ്തരാണോ? ദൈവമേ, ദുഃഖമായിക്കോട്ടെ, അന്ധകാരം നിറഞ്ഞ വഴിയിൽ ഞാൻ പോകേണ്ടി വന്നാലും, കണ്ണുനീരിൻ്റെ അപ്പം ഞാൻ തിന്നേണ്ടി വന്നാലും, പിതാവേ, നീ എന്നെ വീണ്ടെടുത്തു, എനിക്കത് മതി. ഞാൻ എന്നെ തന്നെ നിന്റെ കയ്യിൽ സമർപ്പിക്കുക. കർത്താവിലുള്ള ആ വിശ്വാസം നമ്മളെ ലോകത്തിൻ്റെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതിൻ്റെ കാരണം, നമ്മൾ നമ്മുടെ ജീവിതം ഒരുവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാ. സത്യമാണോ? നമുക്കിന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കാൻ കഴിയുമോ? എനിക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. എന്നെ കാക്കുവാനായ ശക്തനായ കർത്താവ് എന്നെ വീണ്ടെടുത്തവൻ്റെ കയ്യിലാ ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചേക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഏത് സം വിഷയങ്ങൾ വന്നാലും എല്ലാം നന്മയ്ക്കാ, എന്നെ പണിയുവാനാ. എനിക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം. ലോകം ഗുഡ് ഫ്രൈഡേക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ കർത്താവേ, നിന്റെ വചനം ധ്യാനിക്കുവാൻ നീ ഞങ്ങൾക്ക് അവസരം തരുന്നുണ്ട്. കർത്താവെ, നിന്നിൽ ആശ്രയിക്കുവാൻ, ഞങ്ങളെ തന്നെ നിന്റെ കയ്യിൽ സമർപ്പിക്കുവാൻ, നീ കാണിച്ചു തരുന്ന പാതയിൽ സന്തോഷത്തോടെ യാത്ര തുടരുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും പിറുപിറുക്കാൻ അവസരം വരല്ലേ. ഞങ്ങളെ കാണുന്നവർ അസ്വർഗീയ സന്തോഷം അനുഭവിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു പിതാവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.